Oleega craft വേൾഡിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ക്യാൻവാസ് വെച്ചിട്ടാട്ടോ ഒരു വെറൈറ്റി ഫ്ലവർ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നമ്മൾ ഈ വീഡിയോ എങ്ങനെയാണ് ഈ ഫ്ലവർ ഉണ്ടാക്കുക എന്നുള്ളത്, ഇതിനാവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം കേട്ടോ.
നമ്മൾ ക്യാൻവാസ് വെച്ചിട്ടാട്ടോ ഈ ഫ്ലവർ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ആവശ്യമായ സാധനങ്ങൾ: കത്രിക വേണം, പിന്നെ ഒരു പൂമ്പൊടി എടുത്തിട്ടുണ്ട്, ഒരു ഗ്രീൻ ടാപ്പ് എടുത്തിട്ടുണ്ട്, പശ വേണം, രണ്ട് പെയിൻ്റ് എടുത്തിട്ടുണ്ട്, ഫാബ്രിക് പെയിൻ്റാണ്, ഒരു ബ്രഷ്, പിന്നെ ക്യാൻവാസ്. ഇത് കളർ മുക്കിയതാണ്. കളർ മുക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ മുമ്പത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതതിൻ്റെ ശരിക്കും ഒറിജിനൽ കളറ്, വൈറ്റ് കളറ്. അപ്പോൾ നമുക്ക് ഇത് വെച്ചിട്ട് പിന്നെ ഇതാ ഈ കമ്പിയുണ്ട് കേട്ടോ ഫ്ലവർ ഉണ്ടാക്കാനായിട്ടുള്ളത്. പിന്നെ ഒരു ചെറിയൊരു ത്രെഡും വേണം. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നോക്കുക. അപ്പോൾ ക്യാൻവാസ് ഒന്ന് എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ അതിൽ ഇവിടുന്ന് ഇത്ര നീളം മതി കേട്ടോ. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുക. സെൻറ്റർ ഇവിടെ ഒന്ന് കട്ട് ചെയ്തിട്ട് എതളിന് വേണ്ടിയിട്ട് നമുക്കിതിങ്ങനെ മടക്കി സെൻറ്റർ മടക്കിയിട്ട് ഓരോ എതൾ കട്ട് ചെയ്തെടുക്കാം. ഒരു എതളെടുത്തു, ഇതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. കുറച്ച് ഗമ്മ് തേച്ചിട്ട് നമുക്കിതിൽ കമ്പി വെച്ചിട്ടൊന്ന് ഒട്ടിച്ചെടുക്കാം. കമ്പി ഇത്ര പോകുന്നൊരു കഷ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ വെച്ചിട്ട് സെൻറ്റർ ഒന്ന് മടക്കി കൊടുക്കാം. ഇതിവിടെ ഉണങ്ങട്ടെ. നമുക്ക് ഇല കട്ട് ചെയ്യാം. ഇലയും ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. സെൻറ്റർ മടക്കുക. ഇല കുറച്ചും കൂടി നീളം വേണമെങ്കിൽ ആവാം കേട്ടോ. കളറ് മുക്കിയതിപ്പോൾ ചെറിയൊരു കഷ്ണം കയ്യിലുള്ളൂ. ഇനി ഇതിൻ്റെ നടുക്കും കൂടെ നമുക്ക് കമ്പിയൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. സെൻറ്ററിൽ കുറച്ച് പശ തേച്ച് കൊടുക്കുക.
ഈ കമ്പി നടുക്കൊന്ന് വെച്ചിട്ട് ഇനി ഇത് ഉണങ്ങട്ടെ കേട്ടോ. നമുക്ക് അപ്പോഴേക്കും ആ കമ്പിയിൽ ആ പൂമ്പൊടി ഒന്ന് സെറ്റ് ചെയ്യാം. ഇപ്പോൾ ഒരു 3, 4, 5 എണ്ണോ 6 എണ്ണോ ഒക്കെ എങ്ങനെ വേണ്ടത് വെച്ചാൽ അതുപോലെ എടുക്കുക. കമ്പി 2 പ്രാവശ്യം ഒന്ന് ചുറ്റി കൊടുക്കുക. ചുറ്റി കൊടുത്തിട്ട് ഇങ്ങനെ മടക്കി പിടിക്കുക. നമുക്ക് ചെറുതായിട്ടൊന്ന് ഇതിലൊന്ന് കെട്ടി കൊടുക്കുക. കെട്ടി കൊടുത്താൽ അവിടെ നിന്ന് നമുക്ക് ഗ്രീൻ ടാപ്പ് ചുറ്റി കൊടുക്കാം. അപ്പോൾ എന്നാൽ കെട്ട് കാണില്ലല്ലോ. ഇത് ആ ഫ്ലവറിന് നടുക്ക് കൊടുക്കാനായിട്ടുള്ള പീസാണ്. കുറച്ചൊരു ഗമ്മ വേണമെങ്കിൽ തേച്ച് കൊടുക്കാം കേട്ടോ, ഒന്ന് ഒട്ടിക്കിടക്കാൻ. ഇവിടെ നിന്ന് നമുക്കൊന്ന് ഒട്ടിച്ച് കൊടുക്കാം. ഫുള്ളായിട്ട് അത്രയും നീളത്തിൽ ചുറ്റണമെന്നൊന്നുമില്ല, നമ്മൾ പൂ പിടിപ്പിക്കാനുള്ള വലിപ്പം മാത്രം മതി. ഞാൻ ഫുള്ളായിട്ട് ചുറ്റി എടുത്തിട്ടുണ്ട്. ലാസ്റ്റ് എത്തുന്ന സമയത്തും കുറച്ച് ഗമ്മ തേച്ചിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് ചുറ്റി നമ്മളതിനെ ഒരു ചെറിയതായിട്ടൊരു മുട്ടും കൂടി ഉണ്ടാക്കാം. മുട്ടുണ്ടാക്കാൻ ഞാനിവിടെ നമ്മുടെ ടിഷ്യൂ പേപ്പറാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ജസ്റ്റ് ചെറുതായിട്ടൊരു മുട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ കമ്പിയിൽ ഒന്ന് ഗമ്മൊന്ന് പുരട്ടിയിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിൽ കുറച്ചൊന്ന് ചുറ്റി കൊടുക്കുക. തലപ്പ് കുറച്ച് കൂർത്തിട്ടും നടുവിൽ കുറച്ച് വണ്ണത്തിലും ചുറ്റുക. ചുറ്റി കഴിഞ്ഞിട്ട് ഇവിടെ കുറച്ച് പശ തേച്ച് കൊടുക്കുക. ഇനി അവിടെയല്ല, ഇതിൽ മൊത്തം തേച്ച് കൊടുക്കുക. അപ്പോൾ എന്തുണ്ടെന്ന് പറയുക, നല്ല ബലത്തിൽ നിൽക്കും. ഈ ടിഷ്യൂ പേപ്പറിന് നല്ലൊരു ബലം കിട്ടും. അങ്ങനെ പെട്ടെന്ന് കേടുവന്ന് പോവില്ല, കുറച്ച് ബലത്തിൽ നിന്നോളും. അത് കഴിഞ്ഞിട്ട് നമുക്കിവിടെ ഒരു ഗ്രീൻ ടാപ്പിനും കൂടി ചുറ്റി കൊടുക്കാം. ഇതിൽ ചെറുതായിട്ടൊന്ന് പെയിൻറ്റ് ചെയ്യാൻ നേരത്തെ കാണിച്ചെന്ന ഗ്രീൻ കളർ പെയിൻറ്റില്ലേ, അത് നമുക്കിതിലൊന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. ഈ പെയിൻറ്റ് ചെറുതായിട്ട് മതി കേട്ടോ. അത് ആ പൂവിന് ഞാൻ ഈ കളർ പെയിൻറ്റാണ് കൊടുക്കണത്. അപ്പോൾ നമ്മളിത് ചെറുതായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മാറ്റി വയ്ക്കാം. ഇനി ഇതിൻ്റെ ഇതളിൽ നമുക്ക് ഒന്ന് കളർ ചെയ്യാം. ഇതെല്ലാം ഞാൻ ഇതേപോലെ ഈ കടവശത്തുനിന്ന് കുറച്ചിങ്ങനെ കൊണ്ടുവന്നിട്ട് പിന്നെ അത് നടുവ് കൂടെ നീട്ടി ഇങ്ങനെ കൊടുക്കുക കുറച്ച്. ഇവിടേക്ക് ചെറുതായിട്ടേ കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഇവിടെ ഇങ്ങനെ കുറച്ച് കൂടുതലും പിന്നെ നടുക്കുന്ന ഇങ്ങനെ കുറച്ച് ഇതായിട്ടോ.
അത്രേ കൊടുക്കുന്നുള്ളൂ. ഇനി നമുക്ക് ആ ഒരു ബ്രൗൺ ഷെയ്ഡ് കൊടുക്കാൻ ഒരു കാണിച്ചില്ലേ പെയിൻറ്റ്, അതുകൊണ്ട് ഞാൻ ചെറുതായിട്ട് ഇതിലൊരു ഡോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പിങ്ക് ഷെയ്ഡാട്ടോ ഇത്, ബ്രൗൺ എന്ന് പറയാൻ പറ്റില്ല, റെഡും അല്ല, ഒരു പിങ്ക്. അങ്ങനെ ഒരു കുത്തിട്ട് കൊടുത്തിട്ടുണ്ടേ. അപ്പം അതുപോലെ നമ്മളിവിടെ 4 ഇതളും ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. 4 5 ഇതൾ വേണമെങ്കിൽ കൊടുക്കാം, 4 ഇതളും കൊടുക്കാം. നമുക്കിത് വെച്ചിട്ടൊന്ന് പൂ സെറ്റ് ചെയ്ത് നോക്കാം. ഇതുപോലൊരു കമ്പി എടുത്തിട്ടുണ്ട്. ഈ കമ്പി ഞാൻ നേരത്തെ കാണിച്ചിരുന്നില്ല കേട്ടോ. ഇതുപോലെ നമ്മൾ പൂ കൊടുക്കാനായിട്ട് ഇങ്ങനെ ഒരു കമ്പി ആവശ്യം കേട്ടോ. അപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് ഗമ്മിൽ മുക്കിയിട്ടുണ്ട്. ഇതിലാണ് പൂ പിടിപ്പിക്കേണ്ടത്. ഇതിലൂടെ ഇരിക്കട്ടെ കേട്ടോ, മറന്നുപോയി. നമ്മൾ ഇത് വേണമെങ്കിൽ ഇവിടേക്ക് കൊടുക്കാം. കാരണം ഈ കമ്പി ഞാൻ ഇത് എടുത്തതെന്ന് വെച്ചാൽ ഈ കമ്പി കുറച്ച് ബലം കുറവുണ്ട്. അപ്പോൾ ഇവിടുന്ന് തന്നെ കുറച്ചൊന്ന് ചുറ്റി കൊടുക്കണം. ഞാൻ ഓർമ്മയില്ലാണ്ട് ആ കമ്പിയിൽ ചുറ്റിപ്പോയി. അപ്പോൾ കുറച്ച് ബലത്തിൽ നടുവിൽ കൊടുക്കുന്ന കമ്പി കുറച്ച് ബലം വേണം കേട്ടോ. ഞാൻ എതളിൽ കൊടുക്കുന്ന അതേ കമ്പി തന്നെ എടുത്തു പോയി. ഇത്ര മതി. ഇനി നമുക്ക് ഇതിലാണ് പൂ പിടിപ്പിക്കേണ്ടത്. ഇത്ര പൊന്തിയിട്ട് വേണം. ഇനി ഇവിടെ വെച്ചിട്ട് ത്രെഡ് വെച്ചിട്ടൊന്ന് കെട്ടി കൊടുക്കുക. 4 ഇതളും കൊടുക്കാം, 5 ഇതളും കൊടുക്കാം കേട്ടോ. അപ്പം ഇങ്ങനെ നമുക്ക് ഇതിൽ 5 ഇതളൊന്ന് വെച്ച് കെട്ടിയെടുക്കാം കേട്ടോ. 5 എണ്ണം ഒന്ന് വെച്ച് കെട്ടിയെടുത്തിട്ട് കാണിച്ചു തരാം. നമ്മൾ 5 ഇതളും കെട്ടിയെടുത്തു. കെട്ടിയതിന് ശേഷം ഇതെല്ലാം ഇങ്ങനെ കണ്ടോ, അങ്ങനെ ചെറുതായിട്ടൊന്ന് വളച്ചു കൊടുക്കുക. ഓക്കെ, ഇനി ഓരോ ഇതിൽ കടയ്ക്കൽ കണ്ടോ കുറച്ച് ഗ്രീൻ ടാപ്പ് ഒന്ന് ചുറ്റിയിട്ട് ഓരോ ഇലയും വെച്ച് കൊടുക്കാം നമുക്ക്. ഈ ഇലയും ഇതേപോലെ വളയ്ക്കണേ. കുറച്ച് താഴ്ത്തിയിട്ട് വെച്ച് കൊടുക്കുക. പിന്നെ മൊട്ടും ഇതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് കൊടുക്കാം കേട്ടോ. ഇല ഇങ്ങനെ വളയ്ക്കാം. ഇവിടെ 2 ഇല എക്സ്ട്രാ ഉണ്ടായിരുന്നു, അത് ഞാൻ ഇതിൽ കൂടെ വെച്ചിട്ടുണ്ട് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരില വെട്ടിയിരുന്ന കേട്ടോ. ഇനി ഈ മൊട്ടും കൂടെ ഇതിൻ്റെ കൂടെ വെക്കുക. ഒരു സൈഡ് അപ്പുറം കൊടുക്കാം, ഒന്നിപ്പുറം കൊടുത്തിട്ട് ഫുള്ളായിട്ടൊന്ന് ചുറ്റിയെടുക്കാം. ലാസ്റ്റ് എത്തുന്ന സമയത്ത് കുറച്ച് പശ തേച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുക.
ഇനി ഫ്ലവർ ചെറുതായിട്ട് നമുക്കൊന്നിങ്ങനെ ചെരിച്ച് കൊടുക്കാം. കണ്ടോ, ഇതാണ് ഫ്ലവർ. അപ്പോൾ ഇതാണ് എല്ലാം, അത് ഫുൾ ഏതെല്ലാം കൊടുത്തു. ഇതാണ് കേട്ടോ ഫുൾ വർക്ക് കഴിഞ്ഞിട്ടുള്ളത് ഈ ഫ്ലവർ. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതാണ് നമ്മൾ ക്യാൻവാസ് വെച്ചിട്ടുണ്ടാക്കിയ ഫ്ലവർ ഫുള്ളായിട്ട്. അപ്പോൾ ഇതും കൂടെ നമുക്കിതിൽ വെച്ച് കൊടുക്കാം, ഒന്ന് ചുറ്റി കൊടുക്കാം. അപ്പോൾ എല്ലാവരും ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എന്തെങ്കിലും കമൻറ്റ് ബോക്സിൽ ചോദിക്കുകയാണെങ്കിൽ ചോദിക്കണം കേട്ടോ. അപ്പോൾ ഇത് ഒറിജിനൽ ഫ്ലവർ പോലെ തന്നെ എനിക്ക് തോന്നുന്നുണ്ട്, നല്ല ഭംഗിയുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വരാം കേട്ടോ. Okay, thank you.